നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പൈങ്കുളം ഭാരതപ്പുഴ ശ്മശാനക്കടവിൽ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ട നാലുപേരുടെയും മൃതദേഹം കബറടക്കി. നാടിന് നൊമ്പരമായി ഒരു ദിനം. കബീറിനെയും കുടുംബത്തിനെയും അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരക്കണക്കിന് ആളുകൾ പുതുശ്ശേരിയിലേക്ക് ഒഴുകിയെത്തി. നാട്ടുകാരുടെ കണ്ണുനീർ പ്രണാമത്തിൽ നിരവധി സ്ത്രീകളും പങ്കാളികളായി. മയ്യത്തുകൾ വെട്ടിക്കാട്ടിരി ഖബർസ്ഥാനിൽ ഖബറടക്കം നടത്തി. ഭാരതപ്പുഴ പൈങ്കുളം ശ്മശാനം കടവിൽ വ്യാഴാഴ്ച അഞ്ചു മണിയോടെയാണ് ഒരു കുടുംബത്തിലെ നാലുപേർ മുങ്ങി മരിച്ചത്. ചെറുതുരുത്തിയിൽ ബേക്കറി നടത്തുന്ന ഓടയ്ക്കൽ ഉമ്മർ മകൻ നാൽപ്പത്തേഴ് വയസ്സുള്ള കബീർ, ഭാര്യ മുപ്പത്തഞ്ച് വയസ്സുള്ള ഷാഹിന, ഇവരുടെ മകൾ പത്ത് വയസ്സുള്ള സറ, ഷാഹിനയുടെ സഹോദരിയുടെ മകൻ പതിമൂന്ന് വയസ്സുള്ള ഹുവാദ് സനിൽ എന്നിവരുടെ മൃതദേഹം സഹോദരനായ ചെറുതുരുത്തി അഷ്റഫിന്റെ വീട്ടിലെത്തിക്കുകയായിരുന്നു. പ്രിയ കൂട്ടുകാരന്റെയും കുടുംബത്തിന്റെയും വിയോഗം താങ്ങാൻ കഴിയാതെ സുഹൃത്തുക്കളും സഹപാഠിയെ ഒരു നോക്ക് കാണാൻ അധ്യാപകരും വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് എത്തിച്ചേർന്നത്. നാല് ആംബുലൻസുകളിലായി എത്തിയ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുകയും കബീറിന്റെയും ഭാര്യയുടെയും മൃതദേഹം വീട്ടിലെത്തിയപ്പോൾ ചേതനയേറ്റ മാതാപിതാക്കളുടെയും ജ്യേഷ്ഠത്തിയുടെയും മൃതദേഹത്തിനരികിൽ പൊട്ടിക്കരയുന്ന രണ്ട് കുരുന്നുമക്കളെ കണ്ട കാഴ്ച ഏവരെയും കണ്ണീരിലാഴ്ത്തി. തുടർന്ന് രണ്ടു മണിയോടെ കബീറിന്റെയും ഭാര്യയുടെയും മകളുടെയും മൃതദേഹം വെട്ടിക്കാട്ടിരി ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തി. മേപ്പാടത്തുള്ള ഷാഹിനിയുടെ സഹോദരിയുടെ മകന്റെ മൃതദേഹം chelakkara മേപ്പാടം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും ഖബറടക്കം നടത്തി. പാഞ്ഞാൾ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ പൈങ്കുളം ശ്മശാനം കടവിൽ പുഴ കാണുവാൻ കുടുംബക്കാരുമൊത്തെത്തിയതായിരുന്നു ഇവർ. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനു സമീപം സറ ബേക്കറി കട നടത്തുകയായിരുന്നു ഓടയ്ക്കൽ ഉമ്മർ മകൻ കബീർ. സറ ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. chelakkara മേപ്പാട മാന്ത്രോട്ടിൽ ജാഫർ ഷഹാന ദമ്പതികളുടെ മകൻ ഹുവാദ് സനിൽ പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. News desk C C V.